വെങ്കടേഷിന് സ്വന്തമായിട്ട് ഒരു തേങ്ങാമരം തോട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ചാൽ തേങ്ങാമരത്തിൽ കയറിയിട്ട് തേങ്ങ പറിക്കും. ആ തേങ്ങകളൊക്കെ വ്യാപാരികളെടുത്ത് വിറ്റിട്ട് അതിൽ വരുന്ന കാശൊക്കെ പുള്ളി വാങ്ങിച്ചോളും. വെങ്കടേഷും തന്റെ ഭാര്യ സുബലക്ഷ്മിയും തന്റെ മകന് വേണ്ടി നല്ല പഠിപ്പും പഠിച്ച് അവനെ വലിയ ഓഫീസറാക്കണമെന്നാണ് ആഗ്രഹം. എന്റെ സുബലക്ഷ്മി, എന്റെ മോൻ മുരുകൻ വന്നിട്ട് ഒരു വലിയ ഓഫീസറാവണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ, തീർച്ചയായിട്ടും ആകും. നിങ്ങൾ അത്രയ്ക്കും കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
കഷ്ടപ്പെട്ട് നന്നായിട്ട് അധ്വാനിച്ചാലല്ലേ മോളെ ആവാൻ പറ്റുള്ളൂ. നമ്മുടെ മകൻ നമ്മളെ പോലെ ഒരു തേങ്ങ പറിക്കുന്ന അവനാവാൻ പാടില്ല. അപ്പോഴാണ് മുരുകൻ അവിടെ എത്തിയത്.
അച്ഛാ, ഒരു ദിവസം ഞാൻ വലിയ ആളായി മാറും. ഞാൻ നിങ്ങളെ കാറിലിരുത്തി ലോകം മൊത്തം ചുറ്റി കാണിക്കും. <laughs>
വെങ്കടേഷ് ഓരോരോ കാലഘട്ടത്തിലും തേങ്ങ മരത്തിൽ കയറി അയാൾ തേങ്ങ പറിക്കുമായിരുന്നു. അദ്ദേഹം തന്റെ ജോലിയിൽ ഒരു വലിയ ആളായിരുന്നു. മഴക്കാലവും തുടങ്ങി. 2 ദിവസമായിട്ട് വല്ലാതെ വലിയൊരു മഴയായിരുന്നു പെയ്തുകൊണ്ടിരുന്നത്. ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുകയാണ് ഈ മഴ എങ്ങനെയെങ്കിലും നിൽക്കണമെന്ന്.
ആ, ഇന്ന് നിങ്ങൾ മരം കയറാൻ പോകണ്ട. മരം ആകെ നനഞ്ഞിട്ടുണ്ടാകും.
ഇവിടെ നോക്ക് സുബലക്ഷ്മി, ഞാൻ ഇതുപോലെ കുറേ നനവുള്ള മരത്തിൽ കയറിയിട്ടുണ്ട്.
അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.
ആ, നീ എന്നെപ്പറ്റി ഒന്നും വിഷമിക്കണ്ട മോളെ. ഞാൻ വളരെ പതുക്കായിട്ട് ശ്രദ്ധയോടാണ് മരത്തിൽ കയറുന്നത്.
ശരി.
കുറച്ചു നേരം കഴിഞ്ഞ് മഴയും നിന്നുപോയി. പിന്നെ മെല്ലെ മെല്ലെ മരങ്ങളൊക്കെ കായാനും തുടങ്ങി. തെങ്ങുമരം പറിക്കാൻ വേണ്ടി വെങ്കടേഷ് വീട്ടിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങി.
അച്ഛാ, ഇന്ന് ഞാനും നിങ്ങളോടൊപ്പം വരാം. എന്നെയും മരം കയറാൻ പഠിപ്പിക്കൂ.
മോനെ, തെങ്ങുമരം ഇപ്പോഴും നനവുണ്ടാവും മോനെ.
നിങ്ങൾ നനഞ്ഞ മരത്തിൽ കയറുമ്പോൾ എനിക്ക് കേറാൻ പറ്റില്ലേ? പറയൂ അച്ഛാ.
<laughs> ശരി, പുറപ്പെടു മോനെ. ഇന്ന് ഞാൻ നിനക്കും മരം കയറുന്ന പണി പഠിപ്പിച്ചു തരാം.
ശ്രദ്ധിച്ചു മരം കയറണേ. എന്റെ മോനെ ശ്രദ്ധിച്ചു നോക്കിക്കോണേ.
ഹാ. വെങ്കടേഷും മുരുകനും അവരുടെ തെന്നന്തോട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ വെങ്കടേഷ് മുരുകനെ തെങ്ങുമരത്തിൽ കയറാനുള്ള പഠിപ്പിക്കുകയായിരുന്നു. ഇവിടെ നോക്കൂ മുരുകൻ, ഓരോരോ പടിയും നമ്മൾ കയറുമ്പോൾ വളരെ ശ്രദ്ധയോടെ നോക്കി കയറാനുണ്ട്. മനസ്സിലായോ?
ശരി അച്ഛാ.
മുരുകൻ ശ്രമിക്കാൻ തുടങ്ങി. പക്ഷേ അവനെക്കൊണ്ട് കറക്റ്റായിട്ട് കയറാനും പറ്റുന്നില്ല. നീ ശ്രമിച്ചോണ്ടിരിക്കും മോനെ, ഞാൻ അതുവരെ തെങ്ങുകളൊക്കെ പറിച്ചിട്ട് വരാം. വളരെ ജാഗ്രതയോടെ കാലെടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ നിന്റെ അമ്മ എന്നെയാണ് വഴക്ക് പറയുന്നത്.
ശരി അച്ഛാ.
ഇവിടെ വെങ്കടേഷ് മറ്റു മരങ്ങളൊക്കെ ശ്രദ്ധയോടെ നോക്കാൻ തുടങ്ങി. മഴയുള്ളതോട് മരങ്ങളൊക്കെ പാസിയുണ്ടായിട്ടുണ്ടല്ലോ. ഞാൻ വളരെ ശ്രദ്ധയോടെ ഈ മരത്തിൽ കയറാനുണ്ട്. പിന്നെ വെങ്കടേഷ് ഒരു ഉയരമായ മരത്തിൽ കയറാനും തുടങ്ങി. അദ്ദേഹം അവിടെ മരത്തിലുള്ള എല്ലാ തേങ്ങയും പറിച്ചെടുത്തു. ഇവിടെ നോക്കിയാൽ മുരുകൻ വന്നിട്ട് മരത്തിലുള്ള ശ്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവനെ കൊണ്ട് പറ്റുന്നില്ല. വെങ്കടേഷ് ഒരു മരം ഏറിക്കഴിഞ്ഞതിന് ശേഷം മറ്റൊരു മരത്തിലും കയറാൻ തുടങ്ങി. അദ്ദേഹം ഈ മരത്തിലുള്ള എല്ലാ തേങ്ങയും പറിച്ചെടുത്തു. അദ്ദേഹം ഈ മരത്തിലേക്ക് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ
അച്ഛാ!
അവന്റെ ശബ്ദം കേട്ട ഉടനെ വെങ്കടേഷ് തന്റെ സമനില തെറ്റിപ്പോയി. മരത്തിലുള്ള പാസി കൊണ്ട് തന്റെ കൈയും വഴുക്കി താൻ താഴെ വീണു.
അച്ഛാ! അച്ഛാ!
മുരുകൻ അവന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നുള്ളിൽ അദ്ദേഹം തലയിൽ നിന്ന് കുറെ ചോരയും വരാൻ തുടങ്ങി. മുരുകൻ അവിടെയുള്ള ചുറ്റു ജനങ്ങളൊക്കെ എല്ലാരും വിളിക്കാനും തുടങ്ങി. എല്ലാരും അവിടുന്ന് ഓടിയും വന്നു. പിന്നെ വെങ്കടേഷിനെ ഹോസ്പിറ്റലിലും അഡ്മിറ്റ് ചെയ്തു. ഇവിടെ കുറെ നേരമായിട്ട് വെങ്കടേഷിന് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുബലക്ഷ്മിയും മുരുകനും രണ്ടുപേരും കരയാൻ നിർത്തിയിട്ടേയില്ലായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു.
ഡോക്ടർ, അദ്ദേഹത്തിനൊന്നും പറ്റിയില്ലല്ലോ.
അദ്ദേഹം ജീവനോടെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്പൈനൽ കോഡ് വല്ലാതെ ഡാമേജ് ആയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിനെ കൊണ്ട് നേരെയായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് സംശയമാണ്. ഇനി തൊട്ട് അവരുടെ ജീവിതം മുഴുവനും ബെഡിൽ തന്നെ ജീവിക്കണമെന്നാണ് അർത്ഥം. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് സുബലക്ഷ്മിയും മുരുകനും വല്ലാതെ വിഷമത്തോടെ കരയാനും തുടങ്ങി.
ഇനി നമ്മളുടെ അവസ്ഥ എന്താകും? എന്റെ ദൈവമേ!
സുബലക്ഷ്മിയും മുരുകനും വെങ്കടേഷിനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോയി. സുബലക്ഷ്മി, നീ ഒന്നും വിഷമിക്കണ്ട മോളെ, ഞാൻ എത്രയും പെട്ടെന്ന് വേഗം വന്നോളും. മുരുകൻ കരഞ്ഞുകൊണ്ട് തന്നെ ആ സ്ഥലത്തുനിന്ന് പുറത്തേക്ക് വന്നു. അവന് എന്തു പറ്റി മോളെ? എന്താണ് കാര്യം എന്നോട് പറയൂ നിങ്ങൾ.
ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങളെ കൊണ്ട് ഇരിക്കാൻ പോലും പറ്റില്ലാന്ന്. നിങ്ങളുടെ കുറുക്കിലുള്ള എലുമ്പ് വല്ലാതെ മോശമായി ഉടഞ്ഞു പോയത്രേ.
എന്ത്? ഇപ്പോ വെങ്കടേഷും പേടിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞ ശേഷം വെങ്കടേഷ് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനി മുതൽ ഈ കുടുംബം എങ്ങനെയാണ് നടത്താൻ പോകുന്നത്? എന്നെ കൊണ്ട് നടക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. പിന്നെ എന്നെ കൊണ്ട് എങ്ങനെയാണ് മരത്തിൽ കയറി തേങ്ങ പറിക്കാൻ പറ്റുക?
നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്യാം ചേട്ടാ.
നീ മാത്രം ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഈ കുടുംബം നോക്കാൻ പോകുന്നത്?
എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. ദൈവം തീർച്ചയായും നമ്മളെ സഹായിക്കും.
പിന്നെന്തായി, വീട്ടിൽ കതക് തട്ടുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. വെങ്കടേഷിന്റെ സുഹൃത്ത് സ്വാമി അദ്ദേഹത്തിനെ കാണാൻ വന്നു. മോനെ, ഇന്നാണ് ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. നിന്നെപ്പറ്റി കേട്ട ഉടനെ എനിക്ക് വല്ലാതെ കഷ്ടമായി. എന്റെ അടുത്ത് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ചോദിക്കണം.
ജ്യേഷ്ഠ, നിങ്ങളെക്കൊണ്ട് എനിക്കൊരു ജോലി വാങ്ങിത്തരാൻ പറ്റുമോ?
നിനക്ക് ജോലിയല്ലേ, തീർച്ചയായിട്ടും ഞാൻ പറയാം മോളെ.
നിങ്ങൾ എന്താ പറയുന്നത്?
ചേച്ചി, നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ തേങ്ങാ ബർഫി ഈ നാട്ടിൽ തന്നെ ഫേമസ് ആണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന തേങ്ങാ ബർഫി വ്യാപാരത്തിൽ ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് കുറേ കാശുണ്ടാക്കാൻ പറ്റും.
ഞാൻ ചെയ്യുന്ന തേങ്ങാ ബർഫി ജനങ്ങൾ വാങ്ങിക്കുമോ?
തീർച്ചയായും, പക്ഷെ നിങ്ങൾക്കൊന്ന് ശ്രമിച്ചു നോക്കാലോ.
ആ, ശ്രമിച്ചു നോക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്?
സുബലക്ഷ്മിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തോ ഒരു വഴിയും വന്ന് എത്തി. അടുത്ത ദിവസം തന്നെ സുബലക്ഷ്മി തേങ്ങാ ബർഫി ഉണ്ടാക്കാനും തുടങ്ങി. പിന്നെ ഗ്രാമത്തെ മാർക്കറ്റില് ഒരു തള്ളുവണ്ടിയും വെച്ചു. ഗ്രാമത്തെ ജനങ്ങൾ കുറെ പേര് സുബലക്ഷ്മിയെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ആരും തേങ്ങാ ബർഫി വാങ്ങാൻ വേണ്ടി വന്നില്ല. അപ്പോഴാണ് സ്വാമി അവിടെ എത്തിയത്. ചേച്ചി, എനിക്കൊരു 1/2 കിലോ തേങ്ങാ ബർഫി തരണം.
ശരി ജ്യേഷ്ഠ.
സുബലക്ഷ്മി സ്വാമിന് 1/2 കിലോ തേങ്ങാ ബർഫിയും നൽകി. അതിനുശേഷം പൈസയും വാങ്ങിച്ചു. ഇവിടെ എല്ലാരും നോക്കൂ. ചേച്ചി, മുത്തശ്ശി, അമ്മേ, എല്ലാരും വരൂ. ഇവിടെയുള്ള ബർഫിയില്ലേ, അത്രയും രുചിയായിട്ടുണ്ടാവും. ചുമ്മാ വെറുതെ വന്ന് എല്ലാരും കഴിച്ചു നോക്കൂ. വരൂ വരൂ, എല്ലാരും വരൂ. സ്വാമി വിളിച്ചതിന് ശേഷം അവിടെ കുറെ ആൾക്കാർ വരാൻ തുടങ്ങി. എല്ലാരും ബർഫിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കഴിക്കാൻ തുടങ്ങി.
ഇത് യഥാർത്ഥത്തിൽ നല്ല രുചിയാണ്. സുബലക്ഷ്മി, എനിക്ക് 1 കിലോ തേങ്ങാ ബർഫി താ.
അതെ, സത്യാണ്. ഇതുപോലുള്ള ബർഫി ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ചേച്ചി, എനിക്ക് 1 കിലോ ബർഫി നിങ്ങൾ പാക്ക് ചെയ്യണം. ഇന്ന് വീട്ടിലെ എല്ലാവർക്കും ഞാൻ ഈ തേങ്ങാ ബർഫിയാണ് കൊടുക്കാൻ പോകുന്നത്. ആ തേങ്ങാ ബർഫി എല്ലാരും കഴിച്ചതിന് ശേഷം എല്ലാരും സുബലക്ഷ്മിന്റെ അടുത്ത് തേങ്ങാ ബർഫി വാങ്ങാൻ തുടങ്ങി. പിന്നെ കുറച്ചു നേരത്തിൽ തന്നെ സുബലക്ഷ്മി വാങ്ങിക്കൊണ്ടുവന്ന എല്ലാ ബർഫിയും തീർന്നു പോയി. കണ്ടില്ലേ സഹോദരി, നിങ്ങൾ കൊണ്ടുവന്ന തേങ്ങാ ബർഫി എല്ലാം തീർന്നു പോയി.
നന്ദി ജ്യേഷ്ഠ, നിങ്ങൾ മാത്രം വാങ്ങിയില്ലായിരുന്നെങ്കിൽ ആരും വാങ്ങില്ലായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ല സഹോദരി, തീർച്ചയായിട്ടും ആരെങ്കിലും വന്ന് വാങ്ങിച്ചേ പറ്റൂ. നിങ്ങൾ ഉണ്ടാക്കുന്ന തേങ്ങാ ബർഫി ശരിക്കും നന്നായിട്ട് തന്നെ ഉണ്ടാവും. എന്ത് ജനങ്ങളത് വാങ്ങി കഴിക്കണം, മനസ്സിലായോ?
നിങ്ങൾ പറഞ്ഞ ഈ വാക്കുകൾ ഞാൻ ഒരിക്കലും മറക്കില്ല. വളരെ നന്ദി.
അന്നു മുതൽ തന്നെ ദിവസവും തേങ്ങാ ബർഫി അവൾ ഉണ്ടാക്കാനും തുടങ്ങി. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളെടുത്ത് വിൽക്കാനും നൽകി. തേങ്ങാ ബർഫിയിൽ നല്ല ബിസിനസ് ആയതുകൊണ്ട് അവൾക്ക് നല്ല പൈസയും വരാൻ തുടങ്ങി.
നാളെ നിങ്ങളെ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകണം.
പക്ഷേ കുറെ പൈസയൊക്കെ ചെലവാവല്ലോ.
കാശിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ ഒരുപാട് കാശ് ചേർത്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ബർഫിയുടെ വ്യാപാരവും നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അസുഖവും മാറും.
ദൈവത്തിന് സമ്മതമുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് നടക്കും മോളെ. അടുത്ത ദിവസം തന്നെ സ്പെഷ്യലിസ്റ്റിലേക്ക് വെങ്കട്ടിനെ കൊണ്ടുപോയി. സ്പെഷ്യലിസ്റ്റ് വെങ്കടേഷിന് കുറെ സ്കാനുകളും എടുക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിന് ശരിയാക്കാൻ പറ്റും. അദ്ദേഹത്തിന് ഒരു സർജറി ആവശ്യമാണ്. ആ സർജറിന്റെ ചെലവ് കുറച്ച് കൂടുതലാണ്.
ആ, എത്ര ചെലവാകും ഡോക്ടർ?
അത് ഏകദേശം ഒരു 2 ലക്ഷം റുപ്യ ആവും.
ശരി സാർ, ഞാൻ കാശ് എങ്ങനെയെങ്കിലും കെട്ടാം. നിങ്ങൾ ഓപ്പറേഷൻ ഏർപ്പാട് ചെയ്യൂ.
എന്നാ ശരി. അന്ന് തന്നെ സുബലക്ഷ്മി ഹോസ്പിറ്റൽ 2 ലക്ഷവും കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഓപ്പറേഷന്റെ ഏർപ്പാടുകളും ചെയ്യാൻ തുടങ്ങി. അടുത്ത ദിവസം തന്നെ വെങ്കടേഷിന്റെ ഓപ്പറേഷനും എല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങളൊന്നും പേടിക്കാൻ ആവശ്യമില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ ഭർത്താവ് നന്നായിട്ട് നടക്കാൻ തുടങ്ങും.
നന്ദി ഡോക്ടർ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ കുടുംബത്തിലെ വളരെ സന്തോഷമായ കാര്യങ്ങളും തുടങ്ങി. അതുകൊണ്ടാണ് മുരുകനും സുബലക്ഷ്മിയും അവരുടെ ആനന്ദ കണ്ണീറുകൾ നിർത്താൻ പറ്റില്ലായിരുന്നു. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് വെങ്കടേഷ് ആദ്യമായിട്ട് നടക്കാൻ പോകുന്നത്.
അച്ഛാ!
എന്താ മോനെ മുരുകൻ, ഇപ്പൊ നീ എന്തിനാണ് കരയുന്നത്? ഇപ്പോഴല്ലേ മോനെ എല്ലാം ശരിയായത്?
അതെ, ഇപ്പോൾ എല്ലാം ശരിയായി. ആ ദൈവത്തിന് ഒരുപാട് നന്ദി.
കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വെങ്കടേഷ് തന്റെ വീട്ടിലേക്ക് നടക്കാൻ തന്നെ തുടങ്ങി. സുബലക്ഷ്മി, നീ മാത്രം ഇല്ലെങ്കിൽ എനിക്ക് എന്തായിട്ടുണ്ടെന്നറിയോ?
എല്ലാം നല്ലതിന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അസുഖം മാറിയില്ലേ? കഴിഞ്ഞതിനെ കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കാനേ പാടില്ല.
<laughs>
നിങ്ങൾ വിശ്രമിച്ചോളൂ. മുരുകൻ, നീ അച്ഛനെ നോക്കിക്കോ. ഞാൻ തേങ്ങ ബർഫി വിൽക്കാൻ പോവുകയാണ്.
ഇന്നും നീ വ്യാപാരത്തിന് പോവുകയാണ് മോളെ?
ഈ തേങ്ങ ബർഫി കൊണ്ടാണ് എല്ലാം ശരിയായത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ ഇതാണ് നമ്മളെ സഹായിച്ചത്. നമ്മൾ നന്നായതുകൊണ്ട് ഈ വ്യാപാരം വിട്ടുകളയാൻ പറ്റുമോ? ഞാൻ പെട്ടെന്ന് തന്നെ വരാം.
ശരി മോളെ. പിന്നെ അവൾ മാർക്കറ്റിലേക്ക് പോയി തേങ്ങ ബർഫി വിൽക്കാൻ വേണ്ടി. അവിടെ കസ്റ്റമേഴ്സ് അവൾക്ക് മുമ്പ് തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു അവൾക്ക് വേണ്ടി.
ഒരിക്കൽ സുന്ദർബൻ എന്നൊരു ഗ്രാമത്തിൽ വേനൽക്കാലം നന്നായി വന്നതുകൊണ്ട് അവിടെയുണ്ടായിരുന്ന വിളവുകളെല്ലാം കരിഞ്ഞുപോയി. പെട്ടെന്ന് അന്തരീക്ഷത്തിന് എന്ത് സംഭവിച്ചെന്നേ അറിയില്ല. നന്നായി മഴ കിട്ടേണ്ടിയിരുന്ന മഴക്കാലത്ത് ഒരു തുള്ളി മഴ പോലും ആ ഗ്രാമത്തിൽ പെയ്തതേയില്ല. ഇത് കാരണം സുന്ദർബൻ ഗ്രാമത്തിലുള്ള എല്ലാ ജനങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടാൻ തുടങ്ങി. പാവം അവരെല്ലാവരും ജലത്തിനായി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതായി വന്നു.
ആ ഇന്ദ്രദേവൻ നമ്മളോട് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നറിയില്ല.
ഇനിയും കുറച്ചു ദിവസങ്ങളിൽ മഴക്കാലവും കഴിയും. എന്നാൽ ഇപ്പോൾ പോലും ആകാശത്തിലൊരു കാർമേഘം പോലും കാണാനില്ല.
എനിക്കും എന്ത് തോന്നുന്നെന്നാൽ നമ്മുടെ ഈ സുന്ദർബനിനെ ആരോ കണ്ണുവെച്ചതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതുവരെ നമുക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടേ ഇല്ല.
സുന്ദർബൻ എന്ന ഈ ഗ്രാമത്തിന്റെ പേര് പറഞ്ഞതും എനിക്ക് മനോഹരമായ പൂക്കളും പിന്നെ മനസ്സ് കീഴടക്കുന്നത് പോലെ ഉള്ള സ്ഥലങ്ങളുമാ ഓർമ്മ വന്നത്.
രാധിക തന്റെ കണ്ണുകളടച്ച് 2 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സുന്ദർബൻ ഗ്രാമത്തെക്കുറിച്ച് ഓർത്തു.
സുന്ദർബൻ ഗ്രാമം വളരെ മനോഹരമായിരുന്നു. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ആ സൂര്യന്റെ രശ്മികൾ വീഴുന്നതും ഗ്രാമത്തിലൊരു പ്രകാശം തന്നെ വരും. എല്ലായിടത്തും ഹരിതാപവും പച്ചപ്പുമായിരുന്നു. പക്ഷികൾ എന്നും ഇവിടെ ചിലയ്ക്കുമായിരുന്നു. അവറ്റകൾ ഭക്ഷണം അന്വേഷിച്ച് ആകാശത്തിൽ പറക്കുമായിരുന്നു. സ്ത്രീകൾ കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവരുന്നത്, കർഷകർ കാളയും കലപ്പയുമായി നിലത്തിലേക്ക് പോകുന്നത്, കുട്ടികൾ സ്കൂൾ ബാഗുമിട്ട് സന്തോഷത്തോടെ സ്കൂളിൽ പോകുന്നത്, ഇങ്ങനെ എല്ലാവരും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിച്ചിരുന്നു.
രാധിക ഒരു സുന്ദരമായ സ്വപ്നം പോലെ ഇതിനെക്കുറിച്ചെല്ലാം ഓർത്തു. അപ്പോഴാണ് വീരേന്ദർ അവളെ ആ സ്വപ്നത്തിൽ നിന്നും ഉണർത്തിയത്. അയ്യോ, നിനക്ക് എന്തു പറ്റി? കണ്ണു തുറന്നു വെച്ച് നീ സ്വപ്നം കാണുവാണോ?
ഞാൻ സ്വപ്നം കണ്ടതല്ലെന്നേ, 2 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സുന്ദർബനെ കുറിച്ച് ചിന്തിച്ചതാണ്.
അതെ, എന്ത് നല്ല ദിവസമായിരുന്നു അത്. എവിടെ നോക്കിയാലും ഹരിതാഭയുള്ള ഗ്രാമം. എവിടെ നോക്കിയാലും എല്ലാവരും സന്തോഷത്തോടെ തമ്മിൽ തമ്മിൽ സംസാരിച്ച്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഗ്രാമത്തെയും ഇവിടെയുള്ള ഈ മനോഹാരിതയും കാണാൻ ഒരുപാട് ദൂരെ നിന്നും വരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നോക്ക്, ഈ ഗ്രാമത്തിലിപ്പോൾ ജീവിക്കാൻ തന്നെ പാടാണ്.
ഇനി വരുന്ന കാലത്തിൽ എന്ത് സംഭവിക്കുമെന്നേ അറിയില്ല. വിളവെല്ലാം കരിഞ്ഞു പോയതുകൊണ്ട് ഗ്രാമത്തിൽ ഭക്ഷണവുമില്ല. എല്ലാവരുടെ വീട്ടിലും ഒരു മാസത്തേക്ക് പോലും വയറു നിറച്ച് കഴിക്കാനുള്ള ഭക്ഷണം പോലുമില്ല.
നീ ഒരു മാസത്തെക്കുറിച്ചാ പറയുന്നത്. എന്നാൽ നമ്മുടെ വീടിന്റെ സാഹചര്യം ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ട സാധനങ്ങൾ പോലും നമുക്കില്ല. എനിക്ക് വളരെ നന്നായി അറിയാം അച്ഛനും അമ്മയും രണ്ടുപേരും പട്ടിണി കിടന്ന് നമ്മളെ എങ്ങനെയാണ് ഇതുവരെ വളർത്തിയതെന്ന്.
ദൈവമേ, ഞങ്ങളെ ഒന്ന് സഹായിക്കൂ. ഇല്ലെങ്കിൽ വിശപ്പ് കൊണ്ട് തന്നെ സുന്ദർബൻ എന്ന ഈ മനോഹരമായ ഗ്രാമം ഒരു ശ്മശാനമായി മാറും.
എനിക്ക് തോന്നുന്നത് ഈ പ്രശ്നത്തിൽ നിന്നും വെളിയിൽ വരാൻ നമ്മൾ ഈ ഗ്രാമത്തിലൊരു യാഗം നടത്തേണ്ടി വരുമെന്നാ.
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഉടനെ വീരേന്ദറും രാധികയും ഗ്രാമജനങ്ങളോട് ഈ യാഗത്തിനെക്കുറിച്ച് പറഞ്ഞു. വരണ്ടു കിടന്നിരുന്ന വിളവുകൾ കണ്ട് ഗ്രാമജനങ്ങളും ഈ യാഗത്തിന് സമ്മതം മൂളി. ആ ഗ്രാമത്തിലെ ക്ഷേത്രത്തിന്റെ മുൻപിൽ അവർ ഒരു വലിയ യാഗവും തയ്യാറാക്കി. യാഗം ചെയ്തു തീർത്തതും ഗ്രാമത്തിലേക്കൊരു പുരോഹിതൻ വന്നു.
ആരെങ്കിലും എന്തെങ്കിലും ദാനം തരൂ. അദ്ദേഹം ഒരു വീട് പോലും വിട്ടുവെക്കാതെ ആ ഗ്രാമത്തിലെ എല്ലാ വീടുകളിലും കയറി. ഇവിടെ നോക്കൂ മകളെ, ഞാൻ കുറച്ചു ദിവസമായി പട്ടിണിയിലാണ്. എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരൂ.
അങ്ങുന്നേ, ഇന്നലെ രാത്രി മുതൽ വീട്ടിൽ അടുപ്പ് കത്തിയിട്ടില്ല. ഞാൻ ഓരോ ദിവസം വിട്ടുവിട്ടാണ് ഇവിടെ ഭക്ഷണമുണ്ടാക്കുന്നത്. കാരണം ആവശ്യത്തിനുള്ള വീട്ടു സാധനങ്ങൾ ഇവിടില്ല.
അവർ പറഞ്ഞതെല്ലാം കേട്ട് അദ്ദേഹം അവിടെ നിന്നും നടന്നു പോകാൻ തുടങ്ങി. അപ്പോഴാണ് ആ വീട്ടിലെ സ്ത്രീ പുരോഹിതനെ വിളിച്ചത്.
അങ്ങുന്നേ, ഒരു നിമിഷം. താങ്കൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെറും കൈയോടെ പോകരുത്.
അപ്പോൾ അവരുടെ വീട്ടിലുണ്ടായിരുന്ന ബാക്കി എല്ലാ പലചരക്ക് സാധനങ്ങളും അവർ ആ പുരോഹിതന്റെ സഞ്ചിയിലേക്ക് ഇട്ടു. ആ ദൈവം എപ്പോഴും നിനക്ക് തുണയായി കാണും. നിന്റെ കഷ്ടപ്പാടുകളെല്ലാം അദ്ദേഹം അകറ്റി മാറ്റും. പുരോഹിതൻ അവരെ നന്നായി അനുഗ്രഹിച്ച് അവർ ദാനം ചെയ്ത സാധനങ്ങളും വാങ്ങി അവിടെ നിന്നും മറ്റൊരു വീട്ടിലേക്ക് പോയി. അദ്ദേഹം അപ്പോൾ ഒരു കുടിലും കണ്ടു. ആ വീട്ടിലുണ്ടായിരുന്നവർ അപ്പോൾ കഴിക്കുകയായിരുന്നു. അമ്മേ, എന്തെങ്കിലും ദാനം ചെയ്യൂ. ആ പുരോഹിതന്റെ ശബ്ദം കേട്ടതും ഗ്രഹനാഥൻ വെളിയിലേക്ക് വന്നു. അയാൾ അയാൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണവും ദാനം ചെയ്തു. പുരോഹിതനും ആ ഗ്രഹനാഥൻ കൊടുത്ത ആ ഒരു റൊട്ടിയും കഴിച്ചു. എന്നാൽ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വയറ് നിറഞ്ഞതേയില്ല. പുരോഹിതന്റെ മുഖത്തെ അപ്പോഴുള്ള ആ അസംതൃപ്തി കണ്ട് ആ വീടിന്റെ ഗ്രഹനാഥൻ ഉടനെ വീടിനകത്തേക്ക് പോയി തന്റെ ഭാര്യയുടെ ഭക്ഷണവും കൊണ്ടുവന്ന് ആ പുരോഹിതന് കൊടുത്തു. പുരോഹിതനും ആ പ്ലേറ്റിലുണ്ടായിരുന്ന ഒരു റൊട്ടിയും കൂടി കഴിച്ചു. എന്നാൽ അതുകൊണ്ടും അദ്ദേഹത്തിന്റെ വയറ് നിറഞ്ഞതേയില്ല. ഇവിടെ നോക്കൂ മകനെ, നീ ഈ രുചിയുള്ള ഭക്ഷണം തന്ന് എന്റെ വിശപ്പ് നീ വീണ്ടും കൂട്ടി.
ഇതാ സ്വാമിജി, താങ്കൾ എന്റെ ഭക്ഷണവും കഴിച്ചോളൂ. സ്വാമി, ഇതാ വച്ചോളൂ. താങ്കൾ എന്റെ വിഹിതമായ ഭക്ഷണവും കഴിച്ച് താങ്കളുടെ വിശപ്പ് മാറ്റൂ.
പുരോഹിതൻ ആ ഭക്ഷണം മുഴുവനും കഴിച്ചു. അദ്ദേഹം ആ കുടുംബത്തിന്റെ ദാനം ചെയ്യുന്ന മനോഭാവം കണ്ട് അവരെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചു. എല്ലാവരും ഇവിടെ നോക്കൂ, ഞാൻ നിങ്ങളുടെ ഈ ദാനവും നിങ്ങളുടെ എല്ലാം മനസ്സും കണ്ട് ഒരുപാട് സന്തോഷവാനായിരിക്കുന്നു. നീയും നിന്റെ കുടുംബവും പട്ടിണി കിടന്ന് നിങ്ങൾ എന്റെ വിശപ്പ് അകറ്റി മാറ്റി. ദൈവം നിങ്ങളെ ഉറപ്പായും സംരക്ഷിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം അകറ്റി മാറ്റും. പുരോഹിതൻ അവരെ എല്ലാവരെയും അനുഗ്രഹിച്ച് വേറെ ഒരു വീടിന് നേരെ നടന്നു പോകാൻ തുടങ്ങി. ഇങ്ങനെ തന്നെ ആ പുരോഹിതൻ സുന്ദർബൻ ഗ്രാമത്തിലുള്ള എല്ലാവരുടെയും വീട്ടിലേക്ക് പോയി ഭിക്ഷയാചിക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വൈകുന്നേരവുമായി. ആ പുരോഹിതനും സുന്ദർബൻ ഗ്രാമത്തിൽ നിന്നും പുറപ്പെട്ടുപോയി. ഗ്രാമജനങ്ങളുടെ കയ്യിൽ കഴിക്കാൻ എന്തൊക്കെയുണ്ടായിരുന്നോ അതെല്ലാം അവർ ആ പുരോഹിതന് തന്നെ ദാനം ചെയ്തു. ഇത് കാരണം ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അടുത്ത ദിവസം കഴിക്കാൻ വേണ്ടി ഒരു ധാന്യമോ അരിയോ പോലുമില്ലായിരുന്നു. എന്നാൽ അടുത്ത ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചതും സുന്ദർബൻ ഗ്രാമത്തിലെ അപ്പോഴുള്ള കാഴ്ച കണ്ട് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഒരുപാട് അത്ഭുതപ്പെട്ടുപോയി. എന്തുകൊണ്ടെന്നാൽ ഗ്രാമത്തിന്റെ ഒരു വശത്ത് വെള്ളം കൊണ്ടുള്ള നദി ഒഴുകുമ്പോൾ മറുവശത്ത് അരി കൊണ്ടുള്ള നദിയും ഒഴുകിക്കൊണ്ടിരുന്നു.
അതേന്നെ, ഇത് ഉറപ്പായും നമ്മുടെ ഗ്രാമത്തിൽ ദൈവം കാണിച്ച ദയവാണ്.
ഗ്രാമത്തിലുണ്ടായിരുന്ന എല്ലാവരും ഒരു നദിയിൽ വെള്ളവുമെടുത്ത് മറ്റൊരു നദിയിൽ നിന്നും അരിയും എടുത്തു. അങ്ങനെ അവർ ആ ഗ്രാമത്തിൽ ഒരു വലിയ വിരുന്ന് തന്നെ ഒരുക്കി.